അങ്ങനെ മുത്തുമണികളെ, മാണിക്യ കല്യാളേ, എന്താ പറയുക, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് നമ്മുടെ സ്വപ്ന കൊട്ടാരത്തിൻ്റെ വാർപ്പാണെന്ന് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റേതൊക്കെ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലുള്ളൊരു വീടാണ്. രണ്ട് റൂമും അതുപോലെ തന്നെ ഒരു കുഞ്ഞു ഹാളും ഒരു അടുക്കളയും അടങ്ങിയതാണ് കേട്ടോ നമ്മുടെ ഒരിത്. പിന്നെ റൂമിൽ തന്നെ ഒരു റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമും പിന്നെ ഹാളിലും ഒരു ചെറിയൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നാണ് നമ്മുടെ വീടിൻ്റെ വാർപ്പ്, മെയിൻ വാർപ്പാട്ടോ. ആ ഒരു വിശേഷം അടങ്ങിയ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. വലുതായിട്ടുള്ളൊരു വീഡിയോ ലെങ്ത്തായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഇടയ്ക്കുണ്ടായിരുന്നു, പിന്നെ കുറച്ച് വെയിലൊക്കെ അരച്ചിട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ എടുത്ത ചെറിയൊരു വീഡിയോ കാര്യങ്ങളാണ്. അറിയാമല്ലോ നിങ്ങൾക്ക്, വാർപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സ്വന്തം വീട്ടിലാകുമ്പോൾ വീഡിയോ എടുത്തതാക്കാനുള്ള സമയമോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കിട്ടിയ ഗ്യാപ്പിലെടുത്ത വീഡിയോ ആണ് ഞാനിവിടെ പോസ്റ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കല്ലേ ഈ ഒരു കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. ഇന്നത്തെ ഒരു വിശേഷം നിങ്ങളൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ എല്ലാവരും ഒരു സ്വപ്നമാണ് ഒരു വീട് എന്ന് പറഞ്ഞ സ്വപ്നം അല്ലേ. നമ്മൾക്കൊരു വീടുണ്ടായിട്ട് പോലും ആ വീടിൻ്റെ ഒരു ഇതാട്ടോ, അത്രയും പഴക്കമേറി, പഴക്കം പറഞ്ഞാൽ നാൽപ്പത് വർഷമായിട്ടുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. വീടൊക്കെ ആകെ ചെതലടിച്ച് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പുതിയൊരു വീടിൻ്റെ ഒരു പ്ലാൻ, ഒരു കൊച്ചു വീട്, നമ്മുടെ ആ പഴയ വീടിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ ഒരു ചെറിയൊരു വീടാണ്. വലിയ ആർഭാടങ്ങളോ അലങ്കാരങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ചെറിയൊരു വീടാണ് നമ്മൾ കെട്ടിയിട്ടുള്ളത്. ആൾക്കാരും പല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാവില്ലേ. പക്ഷെ നമ്മളാൽ ഒതുങ്ങുന്ന സമ്പാദ്യമുള്ള കാരണം നമുക്ക് അത്ര വലിയ ഇതൊന്നും ഉള്ള ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും നമുക്ക് ഇത് തന്നെ എന്താ സുഖമായിട്ടിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. നമുക്ക് എന്താ വലുപ്പത്തിലല്ലല്ലോ കാര്യം, വീടിൻ്റെ ആ വീട്ടിലുള്ള സമാധാനം സന്തോഷത്തിലാണല്ലേ എല്ലാവരും എല്ലാവരും ആഗ്രഹിക്കുന്ന അങ്ങനെ തന്നെ. കുറേ കൂറ്റൻ ബംഗ്ലാവ് കെട്ടി എന്താ നമുക്ക് നമ്മൾ ഒരു പക്ഷേ നമ്മൾ ചിലപ്പോൾ പല റൂമുകൾ ഇപ്പോൾ നാലോ അഞ്ചോ ആറോ റൂമുള്ളവരൊക്കെ വീട് കയറ്റുന്നുണ്ടാവും. അതിൽ ചിലപ്പോൾ വേറെ നമ്മൾ ഒന്നോ രണ്ടോ റൂം മാത്രമേ ഉപയോഗിക്കുന്നുണ്ടാവുള്ളൂ. മറ്റു റൂമുകളൊക്കെ വെറുതെ ആയിട്ട് അങ്ങനെ പിന്നെ ഓരോ വിരുന്നുകാരും അങ്ങനെയൊക്കെ വരുമ്പോഴുള്ള സൗകര്യക്കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാവരും ഒത്തൊരുമിച്ച് ഒരുപോലെ ഒരു പന്തലിൽ കിടക്കുക എന്ന ഒരു കിഴുക്ക് ഒരു കുടക്കീഴിൽ കിടക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആകുമ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും അത്രയും സാഹചര്യങ്ങൾ കടന്നു വന്നവരായതുകൊണ്ട് ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വീട് പറഞ്ഞാൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലെ നമുക്ക് പാകത്തെ ഒരു കൊച്ചു കുടിലാണ് കേട്ടോ. ഇത് ഞമ്മക്ക് വലുതാണ് കേട്ടോ. പല ആൾക്കാർക്കും ചിലപ്പോൾ കാണുന്നവർക്ക് അതൊരു ചെറിയൊരു വീട് അങ്ങനെ തോന്നലുണ്ടാവും കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ നമുക്കുള്ള അത്യാവശ്യ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പാറുവിന് ഭയങ്കര വാശി, എല്ലാവരും മേലേക്ക് ഇങ്ങനെ കയറ്റി കൊണ്ടുപോവല്ലേ, അതായത് ഇതൊക്കെ കൊണ്ടുപോവല്ലേ വാർപ്പിനുള്ള സംഭവങ്ങൾ, പോക്കും കയറി നോക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശ്രീകണ്ഠനൊന്ന് കയറ്റി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പാവം അതിൻ്റെ സന്തോഷം കണ്ടില്ലേ. നമ്മളെ വീട് ആദ്യത്തെ വീട് നിങ്ങൾക്കൊക്കെ അറിയാലോ അവസ്ഥ, നിങ്ങൾ കണ്ടില്ലേ, പൊളിഞ്ഞാടാനായി പറ്റതായിട്ടുണ്ടായിരുന്നു നമ്മളെ വീടല്ലേ. അപ്പം ഇപ്പം ഒരു കൊച്ചു വാർപ്പ് വീടാണ്. മാറ്റത്തിനനുസരിച്ച് കാലത്തിനനുസരിച്ച് വീടുകളൊക്കെ വാർപ്പാവുക എന്നറിയില്ലേ. ഓട് വീടാണെങ്കിലും നല്ല സന്തോഷമാണ്. പക്ഷെ നമ്മൾ കയറ്റുന്നത് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, വാർപ്പാണ്, ചെതലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഏത് വീടാണെങ്കിലും ചെതലും കാര്യങ്ങളൊക്കെ കയറും കേട്ടോ. വാർപ്പാണ് പറഞ്ഞാലും ചെതൽ കയറാത്ത വീടുകളൊന്നും ഇല്ല എപ്പോഴും. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്കൊരു ഇത് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെ കല്യാണത്തിൻ്റെ ഫ്ലെക്സ് ഇവിടെ ഞങ്ങൾ വിറകൊക്കെ നനയാതൊക്കെ കൊണ്ട് ഉണക്കാട്ടതാണ്. നോക്കൂ എൻ്റെ ശ്രീകുട്ടനെയും എന്നെയും നോക്കൂ, ശ്രീകുമാർ പിന്നില്ലേയും കണ്ടോ. അന്ത അന്ധകാല ഫോട്ടോ ആണ്, എട്ട് വർഷത്തിന് ശേഷം മുന്നുള്ള ഫോട്ടോ ആണ് കേട്ടോ. ഇപ്പോഴത്തെ ഞാനും അപ്പത്തെ ഞാനും ഭയങ്കര വ്യത്യാസമാണ്. അപ്പം അതിനെ കണ്ട് ഞാൻ ജസ്റ്റ് വീഡിയോ ആക്കിയതാണ് കേട്ടോ, എടുത്തതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മുടെ അടുക്കളേൻ്റെ ഇതാണ് കേട്ടോ, അടുക്കളേൻ്റെ ഭാഗമാണ് കേട്ടോ. എന്നിട്ട് ബാക്കിലേക്കാണ് അടുക്കള. ആദ്യം നമ്മുടെ ഇപ്പം ഈ അടുക്കള ഉണ്ടായ ഭാഗത്ത് നമ്മുടെ കൊലായി ഇല്ലേ, കൊലായി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അതിൻ്റെ ഇടയിൽ എൻ്റെ പാറുമണി. ഞങ്ങളൊക്കെ പണ്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഗേറ്റൊക്കെ ഉള്ള വീടുകൾ അധികമൊന്നും ഉണ്ടാവില്ലല്ലോ ചെറിയ കുട്ടികളെ കാലത്ത്. അപ്പം നമ്മളൊക്കെ എന്താ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ പല ആൾക്കാരും, എനിക്ക് ഇരുപത്തെട്ട് വയസ്സായി, അതിന് മുന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട് മുപ്പതും നാൽപ്പതും അൻപതും വയസ്സായുള്ളവരൊക്കെ പല ആൾക്കാരും നമ്മളെ വീഡിയോ കാണാറുണ്ട്. അവർക്കൊക്കെ അറിയാം കുട്ടിക്കാലത്ത് ആരെങ്കിലും വീട്ടിൽ ഗേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി ചെയ്ത ആൾക്കാരൊക്കെ നിങ്ങളൊക്കെ അല്ലേ. ഞാനൊക്കെ ഇഷ്ടംമാതിരി കളിച്ചിട്ടുണ്ടോ ഗേറ്റുമ്മ തൂങ്ങി.
ഞങ്ങളെ പീടിപ്പാൻ്റെ അവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. എന്നിട്ടാണെങ്കിൽ അതിനാണെങ്കിൽ മുള്ളാണ് കേട്ടോ, മുള്ളിൻ്റെ ഒരു ഇതാണ് മേലെ ഇങ്ങനെ ഒരു കമ്പിയുണ്ട്, അതിൻ്റെ മേലെ ഇങ്ങനെ മുള്ളിൻ്റെ പോലെ അമ്പ് പോലത്തെ ഒരു ദിവസം അതിന്മേൽ തൂങ്ങി കളിച്ചിട്ട് ആ മുള്ളിൻ്റെ ചുണ്ടിൻ്റെ അവിടെ കുത്തി ചോരയൊക്കെ പൊട്ടി വീണിട്ട് ഒരു ആറാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സൊക്കെ സമയത്ത്. ഇപ്പോഴൊക്കെ കളിക്കണേലും ഇതാക്കണേലും ഒരു കുറവില്ലല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ശ്രീകോട്ടനൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളുടെ ട്രിപ്പ് കിട്ടിയപ്പോൾ ഞാൻ പൊറോട്ടയും ബീഫും കഴിച്ചു എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് അടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് പൊറോട്ടയും ബീഫും. എന്നോട് പറയാം, ആ സുനീഷിനോടും ചോദിച്ചു നോക്ക്, ഞങ്ങൾക്കാണ് കഴിച്ചില്ലേന്ന്. അപ്പോൾ രണ്ടാളും പൊറോട്ടേൻ്റെയും ബീഫിൻ്റെയും കഥയും പറഞ്ഞുകൊണ്ട് കുത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ മതിലിൻ്റെ അടുത്ത് ഇങ്ങനെ എന്താ എടുത്ത് വെച്ചാട്ടോ. ശ്രീകോട്ടനും അറിഞ്ഞിട്ടില്ല വീഡിയോ പിടിക്കണത്, സുനീഷ് ചേട്ടനും പറഞ്ഞിട്ടില്ല കേട്ടോ. സംഭവം രണ്ടാളും പറഞ്ഞിട്ടില്ല. രണ്ടാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോൻ്റെ മുന്നിലേക്ക് ഒരു രണ്ടാളും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ ഇനി സുനീഷ് ചേട്ടനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ചീത്തയും കിട്ടും. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. നമ്മൾ വാർപ്പൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ടരയൊക്കെ ആയപ്പോഴേക്കും രണ്ടരയൊക്കെ കഴിയുമ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ചിട്ടോ. രാവിലെ നമ്മൾ കൊടുത്തത് കഞ്ഞിയും അതിക്ക് ഉപ്പേരിയാണ് കേട്ടോ. കറുത്തയും കായും കൂടി മിക്സഡാക്കി ഉപ്പേരി, പിന്നെ അച്ചാറുമായിരുന്നു. പിന്നെ വൈകുന്നേരം ഉച്ചയ്ക്കുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറും കടായിയാണ് കേട്ടോ. അത് നമ്മൾ ഏൽപ്പിച്ചതായിരുന്നു, അവർ കൊണ്ടുവന്നു തന്നു, നമ്മളതായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ ഫുഡിൻ്റെ സമയത്തുള്ള വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, കാരണം നമ്മൾ വിളമ്പാനും ഇതാക്കാനും നിൽക്കല്ലേ, പിന്നെ എടുക്കണ ആൾ ഞാനല്ലേ, മറ്റവരോടൊക്കെ എടുക്കാൻ പറഞ്ഞാൽ ചീത്തകൾ പറയും. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ചാരും ശ്രീകോണും കൂടി എന്തോ ജനറേറ്റർ എന്തോ കറണ്ട് ഉണ്ടാവില്ല പറഞ്ഞിട്ട് അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you for watching.